എടി ഒന്ന് അനങ്ങി വാടി.
ആ വരുവാ.
വീഗാലാൻഡ് വരെ പോകാൻ ഇത്ര ലഗേജ്?
ഇതൊക്കെ നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങളാ. വണ്ടി ഇട്.
ആരാണ്?
ലൊക്കേഷൻ ഞാൻ നോക്കിക്കോളാം.
അത് വേണോ?
ആ അത് വേണം. പിന്നെ തല മറിയുന്ന പണിയായിരിക്കും. ഇനി നേരെ പോയിട്ട് ഇടതോട്ട്, നേരെ പോയിട്ട് ഇടതോട്ട്.
ഇടതോട്ട്.
വഴി തെറ്റി.
പിന്നെ നിന്നെ വെണ്ടയ്ക്ക പറിക്കാനോടി നീ അത് മേടിച്ചിട്ടോണ്ടിരിക്കുന്നത്?
Left right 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 reverse ഇട്.
ഏ? റിവേഴ്സാ?
അയ്യോ തെറ്റിപ്പോയി.
വഴിതെറ്റി. ഏത് കാടിത്?
വഴി തെറ്റിയെന്നാണ്.
കാര്യം ചെയ്യ്, നീ ഇവിടെ ഇറങ്ങി തലയും കുത്തി നില്ല്.
എനിക്ക് ഭ്രാന്തൊന്നുമില്ല, കാട്ടിയിറങ്ങി തലയും കുത്തിരിക്കുക.
നിനക്ക് അറിയാലോ ഇത് കാടാണെന്ന്.
കൂടുതൽ ദേഷ്യപ്പെടാണ്ടല്ലേ.
ഞാൻ സാധനം മുട കേറിയാത്ത്
പോവാം നേരെ.
നേരെ എന്റെ അച്ഛൻ വന്ന് വഴി വെട്ടിച്ചാ കൊക്കടിയത്. ഇത് ഞാൻ നോക്കിക്കോളാം. ഗൂഗിൾ മാപ്പ് എങ്ങനെ നോക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം.
Turn left.
Left,
Turn right.
Right. വഴി തെറ്റുന്നു.
ഇപ്പൊ തെറ്റില്ലേ?
ഇതിപ്പോ എങ്ങനെ തെറ്റുന്നു? എടീ വീഗാലാൻഡിന് വെയിറ്റ് അടിച്ചു വെച്ചാ പിന്നെ തെറ്റൂലടി.
അടിച്ചപ്പോ മാറി.
അടിച്ചപ്പോ നിനക്ക് വീഗാലല്ല, നേരെ വീട്ടിൽ പോവാം. വീഗാലാൻഡ്.